നമസ്കാരം. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള പ്രചാരണത്തിന് തമിഴക വെട്രി കഴകം അധ്യക്ഷൻ Vijay തുടക്കമിട്ടു. ഇന്ന് തൃച്ചിയിൽ നടന്ന പരിപാടിയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. വിജയുടെ പാർട്ടി വെറും ആരാധക കൂട്ടമാണ് എന്ന് DMK നേതാക്കൾ വിമർശിക്കുന്നു. എന്നാൽ പുതിയ പ്രചരണത്തിന് MP അഭിനന്ദനം അറിയിച്ചു. സെപ്റ്റംബർ 13 മുതൽ ഡിസംബർ 20 വരെ നീളുന്ന 3 മാസത്തെ സംസ്ഥാന വ്യാപകമായ യാത്രയാണ് Vijay പദ്ധതിയിട്ടുള്ളത്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് പരിപാടികൾ. എല്ലാ ശനിയാഴ്ചയും പൊതുപരിപാടികൾ സംഘടിപ്പിക്കും. തൃച്ചിയിൽ നിന്ന് തുടങ്ങിയ പരിപാടി മധുരയിലാണ് സമാപിക്കുക. ഇതുവരെ തമിഴ്നാട് കണ്ടിട്ടുള്ള പ്രചാരണ ജാഥയിൽ നിന്ന് വ്യത്യസ്തമാണ് വിജയുടെ സംസ്ഥാന യാത്ര. ശനിയാഴ്ച മാത്രമാണ് പരിപാടികൾ എന്നതാണ് വിജയുടെ യാത്രയുടെ പ്രത്യേകത. മറ്റു ദിവസങ്ങളിൽ ജനങ്ങൾക്ക് യാത്രയിൽ പങ്കെടുക്കുമ്പോൾ ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് ശനിയാഴ്ച മാത്രമാക്കിയത് എന്ന് TVK നേതാക്കൾ NTVയോട് പറഞ്ഞു. സാധാരണ തമിഴ്നാട്ടിലെ പാർട്ടികൾ സംഘടിപ്പിക്കുന്ന ജാഥകൾ എല്ലാ ദിവസവുമാണ് നടത്താറുള്ളത്. ജോലിക്ക് പോകുന്നവരെയും വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ലക്ഷ്യമിട്ടാണ് ശനിയാഴ്ച മാത്രമാക്കിയതെന്നാണ് TVK പറയുന്നത്. രാഷ്ട്രീയത്തിലും Vijay പുതിയ ട്രെൻഡ് സെറ്റ് ചെയ്യുകയാണ് എന്ന് വിജയുടെ സംഘത്തിലുള്ള വ്യക്തി പറഞ്ഞു. പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും പ്രയാസമുണ്ടാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നതത്രേ. മധുരയിൽ Vijay നടത്തിയ പ്രസംഗം യൂട്യൂബിൽ 4 കോടി ജനങ്ങളാണ് കണ്ടത്. DMK അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ MK സ്റ്റാലിനും പ്രസംഗം കണ്ടവരുമായി താരതമ്യം ചെയ്യുമ്പോൾ എത്രയോ ഇരട്ടിയാണ്. ഈ കണക്കുകൾ വിജയുടെ പാർട്ടിക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ Vijay നിറഞ്ഞിരിക്കുന്നുവെന്നും പുതിയ യാത്രയിലൂടെ ജനങ്ങളെ നേരിട്ട് കാണാൻ Vijay എത്തുകയാണെന്നും TVK നേതാക്കൾ പറയുന്നു. 234 മണ്ഡലങ്ങളിലും യാത്ര നടത്തുന്നതാണ് മറ്റു പാർട്ടികളുടെ രീതി. എന്നാൽ വിജയുടെ യാത്ര 38 ജില്ലകൾ അടിസ്ഥാനമാക്കിയാണ് നടത്തുന്നത്. Vijay പൊതുപരിപാടിയുമായി വരുമ്പോൾ ജനക്കൂട്ടം സംഘടിച്ചെത്തുകയും ട്രാഫിക് തടസ്സങ്ങൾ നേരിടുകയും ചെയ്യുമെന്നും അതുകൊണ്ടാണ് ശനിയാഴ്ച മാത്രമായി പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും നേതാക്കൾ അറിയിച്ചു. നിങ്ങളുടെ Vijay ഞാൻ വരുന്നു എന്നാണ് യാത്രയുടെ ടാഗ് ലൈൻ. ഇത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിട്ടുണ്ട്. ബസ്സിൽ ഇരുന്ന് ജനങ്ങളെ അഭിവാദ്യം ചെയ്യുന്ന വിജയുടെ ഫോട്ടോയും വൈറലാണ്. 1967-ൽ 77-ലും പുതിയ പാർട്ടികൾ ഭരണം പിടിച്ച തമിഴ്നാടിന്റെ ചരിത്രം 2026-ൽ ആവർത്തിക്കുമെന്നാണ് Vijay പ്രതീക്ഷിക്കുന്നത്. 2021-ൽ DMK നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കിയോ എന്ന ചോദ്യമാണ് യാത്രയിൽ Vijay ആദ്യമായി ഉയർത്തിയത്.